കഴിഞ്ഞ ദിവസമായിരുന്നു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചരണം നടത്തിയെന്ന പേരിൽ സംവിധായകൻ അഖിൽ മാരാർക്കെതിരെ പോലീസ് കേസെടുത്തത്. സോഷ്യൽ മീഡിയയിലൂടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ താല്പര്യമില്ലെന്നും ദുരിതബാധിതരായ 3 പേർക്ക് അവർ പറയുന്നിടത്ത് വീട് വെച്ച് നൽകുമെന്നുമായിരുന്നു അഖിൽ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ അഖിൽ മാരാർ പങ്കുവച്ച ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. പിണറായി ഭരിക്കുന്ന കേരളത്തിൽ എതിരെ സംസാരിക്കുന്നവരുടെ വാ മൂടിക്കെട്ടുക എന്നുള്ളത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അഖിൽ മാരാരുടെ വാക്കുകൾ ഇങ്ങനെ: പിണറായി മഹാരാജാവ് ഭരിക്കുന്ന കേരളത്തിൽ അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്നവരുടെ വാ മൂടിക്കെട്ടുക എന്നുള്ളത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല. 2016 മുഖ്യമന്ത്രിക്ക് എതിരെ പറഞ്ഞതിനുള്ള മറ്റൊരു കേസ് ഉണ്ടായതിന് കാരണവും ഇതുതന്നെയാണ്. അന്ന് സമരം ചെയ്ത ആൾക്കാർക്കെതിരെ തിരുവനന്തപുരത്ത് കേസെടുത്തു. SFIക്കാരനായ ജിഷ്ണു പ്രണോയ് എന്ന ചെറുപ്പക്കാരൻ മരിച്ച സമയത്ത് അവന്റെ അമ്മ തിരുവനന്തപുരത്ത് എന്റെ മകന് നീതി കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്യാൻ പോയപ്പോൾ ആ സമരത്തിന് പിന്തുണ കൊടുത്ത ആൾക്കാരെ എല്ലാം പിടിച്ച് ജയിലിലിട്ടു. ലോകത്തെ ആദ്യമായിട്ടാണ് ഒരു സമരത്തിന് പിന്തുണ കൊടുത്ത ആൾക്കാരെ ജയിലിലിടുന്നത്. പിണറായി വിജയന് വ്യക്തിവൈരാഗ്യമുള്ള KM ഷാജഹാനെ പോലെയുള്ള ആൾക്കാരെ പിടിച്ച് ജയിലിലിട്ട സമയത്ത് പിണറായി വിജയൻ ഫാസിസ്റ്റാണ്, ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളുടെ ഗുണമൊന്നും പിണറായി വിജയന് ഇല്ല എന്ന് പറഞ്ഞ് ഒരിക്കൽ പ്രേമചന്ദ്രനെതിരെ അദ്ദേഹം തന്നെ ഉപയോഗിച്ച ഒരു പദം ഞാൻ അദ്ദേഹത്തിനെതിരെ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പെഴുതി. അന്ന് എനിക്കെതിരെ ഒരു കേസുണ്ടായിരുന്നു. കേസും കാര്യങ്ങളുമൊക്കെ അതിന്റെ വഴിക്ക് പോകും. എനിക്ക് അതിന്റെ പേരിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴായിട്ട് കോടതികൾ കയറിയിറങ്ങി. എന്റെ പാസ്പോർട്ടിന് ഒരു വർഷത്തെ കാലാവധിയെ ലഭിച്ചുള്ളൂ. 4 വർഷം കൊണ്ട് 4 പാസ്പോർട്ട് എടുത്ത ഒരാളാണ് ഞാൻ. എന്നിരുന്നാലും നമ്മൾ എതിർത്ത വിഷയങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. എനിക്ക് വേണ്ടിയിട്ട് അല്ല ഞാൻ എതിർക്കുന്നത്. ഈ രാജ്യത്ത് ജനങ്ങൾ തന്റെ അഭിപ്രായം പറയാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഇതേ പ്രശ്നം വരും. നിങ്ങൾക്ക് ഇതേ കാക്കിയിട്ട ഭടന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള അനീതികൾക്കെതിരെ നിങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിച്ചതെന്നും അഖിൽ മാരാർ പറഞ്ഞു.